ഇന്ന് ടൊമാറ്റോ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. 2 വലിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ടൊമാറ്റോയാണ് ഇതിന് വേണ്ടത്. എന്നിട്ട് ഇതേമാതിരി ചോപ്പ് ചെയ്തെടുക്കണം. അരപ്പിനായിട്ട് 5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ഹാഫ് ടീസ്പൂൺ നല്ല ജീരകവും 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിലേക്കാണ് ഞാൻ ഇടുന്നത്. അതിനുശേഷം ഒന്ന് ലെവൽ ചെയ്തു. കുറച്ച് വെള്ളമൊഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കണം. തേങ്ങയുടെ ലെവലിലാണ് വെള്ളം നിൽക്കേണ്ടത്. ഇനി നല്ല മഷി പോലെ അരച്ചെടുക്കാം. നല്ല എരിവുള്ള 3 പച്ചമുളകാണ് ഞാൻ എടുത്തത്. അരച്ചെടുത്തു. 2 കപ്പ് തൈര് ഒരു വലിയ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഉടച്ചെടുക്കണം. നല്ല ക്രീമി ടെക്സ്ചറിലാണ് അത് ഉടച്ചെടുക്കേണ്ടത്. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കിയെടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ അതിലേക്കിടാം. വെള്ളമൊഴിച്ച് വേവിക്കുന്നതിനേക്കാൾ നല്ലത് ഇതേമാതിരി ചെയ്യുന്നതാണ്. എണ്ണയിൽ വഴറ്റുമ്പോൾ ടൊമാറ്റോയിൽ നിന്നും ഇറങ്ങുന്ന വെള്ളത്തിൽ ഇത് കിടന്ന് വേകും. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കണം. അതിനുശേഷം വീണ്ടും വഴറ്റണം. തുടർച്ചയായി വഴറ്റുമ്പോൾ ടൊമാറ്റോ ഇതേമാതിരി നല്ലതുപോലെ ഉടഞ്ഞ് വേകും. ഇനി അതിലേക്ക് അരപ്പൊഴിക്കാം. ജാറിലുള്ള അരപ്പിൽ വെള്ളമൊഴിക്കരുത്, അല്ലാതെ തന്നെ അതിൽ നിന്നും എടുക്കണം. വെള്ളമൊഴിച്ചാൽ അതിൻ്റെ കൺസിസ്റ്റൻസി മാറിപ്പോകും. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. 2 മിനിറ്റ് കൊണ്ട് അരപ്പിൻ്റെ റോ ടേസ്റ്റ് മാറിക്കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ഓണത്തിന് ഇതൊന്നുണ്ടാക്കി നോക്കുകയും വേണം. എന്നിട്ട് ഫീഡ്ബാക്ക് തരാനും മറക്കരുത്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇത് തണുത്തതിന് ശേഷം തൈര് അതിലേക്ക് ഒഴിക്കണം. അരപ്പ് തണുക്കുന്നതിന് മുമ്പ് തൈര് ഒഴിക്കുവാണെങ്കിൽ അത് പിരിഞ്ഞു പോകും. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ തൈര് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കരുത് കേട്ടോ, വല്ലാതെ അങ്ങ് നേർത്തു പോകും. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. വറവുണ്ടാക്കാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. കടുക് മുഴുവൻ പൊട്ടിക്കഴിഞ്ഞ് ഉണക്കമുളകും കറിവേപ്പിലയും അതിലേക്ക് ഇടണം. ഇനി ആ വറവ് എണ്ണയോടുകൂടി അതിലേക്ക് ഒഴിക്കണം. ഇനി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു നല്ല റെസിപ്പിയാണ്. ഈ ഓണത്തിന് ഉറപ്പായും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ സ്വാദിഷ്ടമായ tomato pachadi റെഡി. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത് കേട്ടോ.